Hello friends, അസ്സലാമു അലൈക്കും. HASeenaUbaid നമ്മളെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ഉള്ളവരൊക്കെ വരും, ഫ്രീ ആയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരും, കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരും കാണാനല്ലേ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് ഇടാത്തത് കൊണ്ടാണ് ആരും വരാത്തത്. ആരോ ഒരാളുണ്ട്. ആ യോക്കു ബ്രോ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും സുഹൃത്തെ, എവിടെയാണ് കാണാറില്ലല്ലോ എന്ന്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഖമാണ് അൽഹംദുലില്ലാ. എന്തൊക്കെയാണ് വിശേഷം? Like thank you thank you. Shahul bro വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. AR vlog. ആ Raheem like done, thank you thank you. Simly Marias hi പറഞ്ഞിട്ടുണ്ട്. ഹായ്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? മഴയൊക്കെ പെയ്താ? അൽഹംദുലില്ലാ, നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടാ. റഹീം, എങ്ങനെ ചാനലൊക്കെ? AR vlog ചാനലൊക്കെ എങ്ങനെ പോണ്? സിംലി മറിയാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. റഫീഖ് വന്നിട്ടുണ്ട്. ഹായ് റഫീഖ്, എന്താണ് വിശേഷം? Like thank you thank you. ചായ കുടിച്ചിട്ടില്ല, റൂമിൽ എത്തിയ ശേഷം കുടിക്കുള്ളൂ. Okay okay. വേറെ എന്തൊക്കെയാ? വേറെ എന്തൊക്കെയാ നിങ്ങൾ വിശേഷം പറയൂ. കുറേ നാളത്തെ വിശേഷം പറയാൻ ഉണ്ടാവും. അത് ശരിയാണ്. അസ്സലാമു അലൈക്കും ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇസ്മായിൽ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിംലി ലൈക്ക് തന്നില്ല, thank you. Like തന്നില്ല. സബ് ചെയ്തത് ഞാൻ സബ് ചെയ്തതാണോ? ഇല്ലെങ്കിൽ എൻ്റെ ഷോർട്സിൽ പിന്നെ കമൻ്റ് ഇട്ടോ, ഞാൻ വരട്ടാ. ലാസ്റ്റ് വീഡിയോ ഞാൻ കണ്ട മാമൻ്റെ മോൻ്റെ വെഡിങ് ആനിവേഴ്സറി. സുഖാണോ ഒത്താ പറയണ? ആ സുഖാണ്. സിംപ്ലി എവിടെയാണ് വീട്? എവിടെയാണ്? സിംപ്ലി മറിയാസ്. എങ്ങനെ ചാനലൊക്കെ എങ്ങനെ പോണു? ചാനലാണല്ലോ അല്ലേ? ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? സബും വാച്ചോറൊക്കെ ആയാ? ബ്രോ വീട്ടിലേക്കൊക്കെ വിളിച്ചില്ലേ? റഫീക്ക് പോയോ? റഫീക്ക് വന്നിരുന്നല്ലോ, പോയോ?
എട്ട് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. UAE ആണല്ലേ? ആ, ഓക്കെ ഓക്കെ. UAE എവിടെയാണ്? യാക്കൂബ് ബ്രോ അതാ ദുബായിലുണ്ടല്ലോ. ഗഫൂർ ഹായ്. സബ് ചെയ്തിട്ടുണ്ട്. ആ ആ ഓക്കെ. ഞാൻ തിരിച്ച് സബ് ചെയ്തതാണല്ലോ അല്ലേ? എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടാ, ഒന്ന് വിചാരിക്കല്ലേ. അബ്ദുൽ ജബ്ബാർ ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഞാൻ അല്ലൈനിൽ പറഞ്ഞിട്ട് സിംലി. ഓക്കെ, അവിടെ ഇക്ക റാസൽ ഖൈമയിലാണ്. നമ്മളൊരു ഫ്രണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണേ. അബ്ദുൽ ജബ്ബാർ എന്തൊക്കെയാണ് വിശേഷം? ഹലോ പറഞ്ഞിട്ടുണ്ട്. എന്താണ് വിശേഷമൊക്കെ? ചായ ഒക്കെ കുടിച്ചോ? വീട് എവിടെ? ആരൊക്കെയോ ഉണ്ട് വീട്ടിൽ? വീട് നമ്മൾ മലപ്പുറം തിരൂരാണ്. വീട്ടില് മോനുണ്ട്, ഇക്ക അവിടെ റാസൽ ഖൈമയിലാണ്, ഉമ്മ ഉണ്ട്, അനിയന്മാരും അവരെ വൈഫുമാരൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ വീട്ടില് ഉമ്മ വല്യപ്പ മരിച്ചു, പിന്നെ ഒരു അനിയത്തി അനിയനൊക്കെ. മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊരു മഴന്റെ ഇതുണ്ട്. മഴ ഇങ്ങനെ കുറച്ച് പെയ്തപ്പോ എന്താണ് ചൂട് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞിട്ട്, എന്നാലും വെയില് അടിച്ചാലപ്പൊ ചൂടുണ്ടാവും. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിക്കണ്. ഞാൻ വേങ്ങര. ആ ശരി, വേങ്ങരയാണോ? മിനിയൂട്ടി അവിടെയൊക്കെയാണോ? മദർ ഖദീജ വന്നിട്ടുണ്ട്. ഹായ് ഖദീജ മദർ, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? സിംലി മറിയസ് നാട്ടില് വേങ്ങര, വേങ്ങരയിലല്ലേ? Okay okay. വേറെ എന്തൊക്കെയുണ്ട് ഇക്കാന്റെ വിശേഷം? ഇക്ക വിളിച്ചിരുന്നു. ഇക്കാക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ? മരുന്ന് ഇപ്പോഴും കഴിക്കുന്നുണ്ട്? ആ, ഇക്കാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെ പോകണ്ട. അതിലിടക്ക് ഇങ്ങനെ കയ്യിന്റെ ഒരു വേദന ഒക്കെ വന്നിരുന്നു. ഇപ്പൊ ഒക്കെ ഭേദമായിക്കണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. മരുന്നുണ്ട്. മരുന്ന് അങ്ങനെ ഡെയിലി കഴിക്കൂല, ഭയങ്കര ക്ഷീണാണ് കഴിച്ചാല്. വല്ലാതെ ബുദ്ധിമുട്ട് തോന്നുമ്പോ അങ്ങനെ കഴിക്കും. ചായ കുടിച്ചു? ആ, ചായ കുടിച്ചു. ചായ കുടിച്ചിട്ടില്ല. കടല കപ്പലണ്ടി അതിങ്ങനെ കഴിക്കുന്നു. നല്ല വിശേഷം, സുഖാണ്. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. വീട്ടിലെല്ലാവർക്കും സുഖാണ്. ആഗസ്റ്റിൽ നാട്ടിൽ പോകണം. ഉമ്മ മരിച്ചിട്ട് ഒരു വർഷമാകും ആഗസ്റ്റിൽ. ആ ആ എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇപ്പം ഈ ദുൽഹജ്ജ് 17 വന്നാൽ പിന്നെ ഷാജി 6 വർഷമാവും. എത്ര പെട്ടെന്നാണ് വർഷങ്ങളൊക്കെ ഓടി പോവാണ്.
ആഗസ്റ്റിൽ ഉമ്മാന്റെ ആണ്ടായിട്ട് വരുന്നുണ്ടാവും അല്ലേ? ഓക്കെ. ഖദീജ എവിടെ? ഖദീജ പോയാ? മോനൊക്കെ എവിടെ? സുഖല്ലേ എല്ലാവർക്കും? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുനീർ വന്നില്ല, മുനീർ വന്നിട്ടില്ല, വരുമായിരിക്കും. നോട്ടി ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല, നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടാവില്ല, അതാവും. അല്ലെങ്കിൽ എവിടെങ്കിലും ഓട്ടത്തിലാവും, അതുകൊണ്ടാവും ട്രിപ്പിൽ പെട്ടിട്ടുണ്ടാവും. എങ്ങനെയാലും വരും. ഇവിടെയുണ്ട്, എല്ലാവർക്കും സുഖാണ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. ഇവിടെ മഴ, അവിടൊക്കെ മഴ പെയ്താ ഖദീജ? ദുബായിൽ പിന്നെ നല്ല ചൂടാണല്ലോ അല്ലേ? മഴ പെയ്യാറുണ്ടോ? ഇന്നലെ ഇവിടെ നല്ല മഴ, ഇതിപ്പോ ഇതാ മഴ പെയ്യും ചെറുതായിട്ടാ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. വർഷങ്ങളെ നമ്മൾ വടിയെടുത്തൊരിക്കലിനെ എങ്ങനെ ഓടി, അത് കലക്കി. Kasim like 5, thank you, thank you Kasim. എല്ലാം മറക്കാറുണ്ട് നോക്കിയേ. വേറെന്താ? എല്ലാരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Sonu's like, thank you. Khadeeja അവിടെ ഇല്ല, മഴക്കാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്യായിരിക്കും കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് എത്തുന്നാല്. മോന് വിളിച്ചിരുന്നു. ലൈക്ക് 5 അടിച്ചു പോരെ. Shaji Shaji thank you, thank you. Subscribe ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഷാജി എവിടെയാണ്? എവിടെയാണ് വീട്? എവിടെയാണ്? ചായ ഒക്കെ കുടിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയ്. വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലക്ഷദ്വീപ് അമീൻ കുഞ്ഞാലി അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലക്ഷദ്വീപിൽ നിന്ന് ഇത് എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ലക്ഷദ്വീപിൽ മഴയൊക്കെ ഉണ്ടോ? അവിടെ മഴ തുടങ്ങിയോ?
പഴയ ആളുകൾ ഇപ്പോൾ വരുന്നില്ലേ? ഇല്ലില്ല, ഇപ്പൊ ആള് നല്ല കുറവാ. പിന്നെ ഇപ്പൊ ഞാൻ ഡെയിലി ലൈവ് ഇടുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഇപ്പൊ ഒന്ന് എനിക്കങ്ങനെ തോന്നണം, അപ്പോഴാണ് ലൈവ് ഇടുന്നുള്ളൂ. എന്നെ ഓർമ്മയില്ലേ? നേരത്തെ ഞാൻ ലൈവിൽ വന്നിരുന്നു. ഞാൻ കടലിന്റെ മകനാണ്. നേരത്തെ ലൈവ്, ഞാൻ ഇപ്പോഴല്ലേ ലൈവ് ഇട്ടിട്ടുള്ളൂ. പിന്നെ എപ്പോഴാ നേരത്തെ വന്നത്? ആ മുന്നേ ഒരു കടലിന്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് അതാണത്. ഒരു വേറെ ഏതൊരു സ്ഥലം പറഞ്ഞിട്ട് വന്നിരുന്നു അല്ലേ? കഴിഞ്ഞ ലൈവില് വന്നിരുന്നു തോന്നുന്നു. അവരെന്നെയാണോ? മഴ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ അവിടെ മഴ ഉണ്ട് അല്ലേ ലക്ഷദ്വീപില്? അത് ശരി. പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഞാൻ കുറേ വീഡിയോ ഇപ്പം അടുത്ത് 2-3 ഒരാഴ്ചയിലിടയ്ക്ക് 2-3 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അതേ, കൊല്ലം കരുനാഗപ്പള്ളിയാണ്. ആ ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. കടലിൻ്റെ മക്കളെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, കടലിൻ്റെ മകന്. അപ്പോഴാണ് ശരിക്കും ഓർമ്മ ആയത് കേട്ടോ. അതിന് മുന്നേ മനസ്സിലായിട്ടില്ലായിരുന്നു, സോറി. ജോണി വിത്ത് ലുഫ്ന ഹായ് പറഞ്ഞിട്ടുണ്ട്. ജേണി വിത്ത് ലുഫീനെ ഹായ് ഹായ്. ഷാജി വിളിച്ചിട്ടുണ്ട്. ഖദീജ ബായ് പറഞ്ഞിട്ടുണ്ട്. പോവാണോ ഷാജി ബ്രോ? ഹായ് ഷാജി ചേട്ടാ, എവിടെയായിരുന്നു ചോദിച്ചിട്ടുണ്ട്. ജേണി വിത്ത് ലുഫ്ന. ഷാജി ചേട്ടനെ എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? Like 7, thank you thank you Lufina. എവിടെ ലുഫിന ചാനലാണോ? Okay, bye bye, പിന്നെ കാണാം. Thank you thank you thank you so much support ചെയ്തതിൽ. ഫസ്റ്റ് തന്നെ എപ്പോൾ ലൈവ് ഇട്ടാലും ഫസ്റ്റ് തന്നെ എത്തും. അതുപോലെ വീഡിയോ കാണാനാണെങ്കിലും ഫസ്റ്റ് ഇതുപോലെ യാക്കൂബ് ബ്രോ, അതുപോലെ നമ്മളെ എന്താണ് റഫീഖ് യാക്കൂബ് ബ്രോനൊക്കെ നമ്മൾക്ക് തന്നെ പരിചയം. പക്ഷേ റഫീഖ് എവിടെയാണ് എന്താണ് നമ്മൾക്കൊരു പിടുത്തം തരാത്ത ഒരാളാണ്. എല്ലാ വീഡിയോസും കാണുന്നുണ്ട്, എല്ലാത്തിനും ലൈക്ക് ഇടുന്നൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് മുന്നേ ഞാൻ ചോദിച്ചു റഫീഖ് എവിടെയാണ് വീടെന്താന്നൊക്കെ ചോദിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ചാനലാണോ? അത് ശരിയാ. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഷോർട്സിലൊന്ന് കമൻറ്റ് ഇടുക, ഞാൻ സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. യാക്കൂബ് എന്നെ കൂട്ടാക്കുമോ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരസ്പരം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ആ ചാനലിന്ന് പറഞ്ഞിട്ടുണ്ട്. Okay okay. Naufu കുറേ ദിവസമായി കണ്ട്, ആ നൗഫുവിനെ കുറേ ആയി കണ്ടിട്ട്. നൗഫു എന്തെങ്കിലും തിരക്കിപ്പെട്ടിട്ടുണ്ടാവും.
വേറെന്തൊക്കെ? കുറച്ച് ദിവസം മുന്നേ എന്നോ ദിവസം ഇതുപോലെ ലൈവില് പിന്നെ വീഡിയോ കണ്ടിട്ട് അതില് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉസ്താദാ ഞാൻ കണ്ടില്ല അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വരും ഇനിയിപ്പോ മുനീറൊക്കെ വരും ഇനിയിപ്പോ. എല്ലാരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. വീഡിയോസിനൊക്കെ വ്യൂസൊക്കെ നല്ല കുറവാണ്. അപ്പൊ എല്ലാരും വീഡിയോസുകളൊക്കെ എല്ലാതും കാണണേ. 7 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷമാണ് ഖദീജ, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്, സുഖമാണ്. കുറച്ച് മുന്നേ ചൂടായിട്ട് കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? നല്ല ചൂടല്ലായിരുന്നോ? ഇപ്പൊ മഴയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പെയ്തപ്പോ കുറച്ച് ഒരു സമാധാനമായി ചൂടിനൊക്കെ, അൽഹംദുലില്ലാ. നമ്മളെ നോമ്പിന് തന്നെ തുടങ്ങിയല്ലോ അല്ലേ? ഇപ്രാവശ്യം മഴ ഇങ്ങനെ നല്ലപോലെ മറ്റേ അല്ലെങ്കിൽ നോമ്പിനൊക്കെ നമ്മൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. ചൂടുകൊണ്ടേ ഭയങ്കര ചൂടല്ലേ? മൂന്നാല് മഴ നോമ്പിന് പെയ്തിരുന്നു. അതോട് പറയാന്ന് പിന്നെ അതിന് ശേഷം മഴ തന്നെ. ഞങ്ങളിവിടെ തെങ്ങിനൊക്കെ നല്ല ചൂട്. ഞങ്ങളിവിടെ തെങ്ങിനൊക്കെ നനച്ചു കൊടുക്കും. ഇപ്പൊ ഒരു പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു തവണ മാത്രം നനച്ചിട്ടുള്ളൂ, തെങ്ങിനൊക്കെ നനച്ചിട്ടുള്ളായിരുന്നു. പിന്നെ നനച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ഉണ്ടല്ലോ, മഴ ഉള്ള കാരണം നനക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ചെടികൾക്കൊക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കേണ്ടി വരും. ചെടികൾ പിന്നെ ചെടിച്ചട്ടിയിലായ കാരണം പെട്ടെന്ന് ഉണങ്ങി പോവുമല്ലോ. അപ്പൊ അതിനിടക്ക് ഒന്നരാടൊക്കെ അങ്ങനെ നനച്ചു കൊടുക്കും. 5 പേരുണ്ട്. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പൊ നല്ല ആര് ലൈവിലും ഇപ്പൊ അങ്ങനെ ആള് കുറവാണ് തോന്നുന്നു അല്ലേ എല്ലാരും ലൈവിലും. ഞാൻ വിചാരിക്കണ എന്താ, ഞാനിപ്പോ ഡെയിലി അങ്ങനെ ലൈവ് ഇടാത്ത കാരണമാണ് എനിക്കിങ്ങനെ ആള് കുറഞ്ഞത് എന്നാണ്. നമ്മളെ പഴയ ഫ്രണ്ട്സുകൾ തന്നെ കുറേ പേരുണ്ട്, ഡെയിലി വന്നിരുന്നവർ തന്നെ ഉണ്ട്. അവരൊന്നും ഇപ്പൊ വരുന്നില്ല. എല്ലാവരും എന്തെങ്കിലും തിരക്കി പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാവും. ഇനി ലൈവിന്റെ ടൈമൊക്കെ ഒന്ന് മാറ്റി വെക്കണം ലൈവ് ഇടുന്ന. അപ്പൊ ഇനി എന്താ പാടാവോ അല്ലേ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ. മന്തിയോ എന്തോ കഴിക്കാൻ തോന്നുന്നു കണ്ടു, ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ആ മന്തി കഴിച്ചത്. മന്തി കഴിച്ചത്. പിന്നെ എന്താണ് ആ ഡ്രൈവിങ്ങിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മന്തി കഴിക്കാൻ പോയത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കസിൻ സിസ്റ്റർക്ക് ഒരു 1 മില്യൺ വ്യൂസ് അടിച്ചതിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. പിന്നെ മാമന്റെ മോന്റെ വെഡിങ് ആനിവേഴ്സറിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മൂന്നാല് വീഡിയോ ഞാൻ ഇപ്പോൾ അടുത്തടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കണ്ടിട്ട് എല്ലാത്തിനും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആരാണ് ഈ കണ്ടത് എന്ന് എനിക്കറിയുള്ളൂ. നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും അതിലിനി എന്തെങ്കിലും നമ്മൾ മാറ്റം വരുത്തണോ, അതാ ചെയ്തത് മോശമായോ, എന്താണെങ്കിൽ എന്ത് കമന്റ് വേണമെങ്കിലും നിങ്ങൾ എന്ത് കമന്റൊന്നുമല്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മൾ അറിയിക്കണം. നമ്മൾക്ക് വീഡിയോ ഒന്നും കൂടി നന്നാക്കണമെങ്കിലൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അല്ല, നമ്മളെ ഫ്രണ്ട്സുകൾ കുറേ പേരതിൽ നല്ല നല്ല കമന്റ് ഇടുന്നുണ്ട് കേട്ടാ. അപ്പൊ കമന്റൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചിലവരങ്ങനെ പറയുന്നത് വോയിസ് ഒക്കെ നല്ല പറയാട്ടോ, വോയിസ് ഒക്കെ നല്ല ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടിരിക്കാന് എന്നൊക്കെ പറയും. Murali hi, Murali bro hi പറഞ്ഞിട്ടുണ്ട്. ഹായ്, എന്താണ് വിശേഷമൊക്കെ? കുറച്ച് ദിവസം മുന്നേ ലൈവ് ഇട്ടതിൽ ഒന്ന് വന്ന് പോയി, അപ്പൊ തന്നെ പോയില്ലേ? എന്താ തിരക്കി പെട്ടിരുന്നോ? ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ അന്ന് വന്ന് മുരളി ബ്രോ വന്ന് വന്ന് കുറച്ചു നേരം നിന്നിട്ടുള്ളൂ. പിന്നെ ഇതിൽ തന്നെ ഇരിക്കണുണ്ടായിരുന്നുള്ള അറിയില്ല. പിന്നെ അങ്ങനെ കമന്റ് ഒന്നും, പിന്നെ ഒരു ഹായ് മാത്രം അന്ന് കണ്ടുള്ളൂ, പിന്നെ ഒന്നും കണ്ടില്ല. ഇക്ക വിളിക്കാറില്ല. ആ വിളിച്ചിരുന്നു ഖദീജ, അപ്പൊ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. എനിക്ക് ഇനി ഈ കൈയിന്റെ ഇവിടെ ഇങ്ങനെ ഭയങ്കര വേദന. അപ്പൊ ഇവിടെ നമ്മൾ പറമ്പിലൊക്കെ നല്ല പുല്ലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങണോടത്ത് തന്നെയൊക്കെ ആയപ്പോഴേ നമുക്ക് ഒരു ജാതിയില്ല ഇങ്ങനെ പുല്ലൊക്കെ വന്നിട്ട്. അപ്പൊ അത് ഞാൻ ഇങ്ങനെ പറിക്കുമായിരുന്നു, 2-3 ദിവസം അടുപ്പിച്ച് പുല്ലൊക്കെ പറിക്കായിരുന്നു. അപ്പൊ ഇങ്ങനെ തല താഴ്ത്തിയിട്ടല്ല, അതിൽ ഇവിടെ ഇങ്ങനെ വേദനയായി. അത് എന്നിട്ടിപ്പോ ഞാൻ ഡോക്ടറെ കാണിക്കാനൊക്കെ പോയി വന്നതാണ്. ഇപ്പൊ നീരിറങ്ങിയതാണെന്ന്. അത് ശരിയാ, വോയിസ് അടിപൊളിയാ. Thank you thank you. എന്തായാലും കേൾക്കാൻ രസമുണ്ട്. കഴുത്തില് എന്നിട്ട് നീരിറങ്ങി ഞാൻ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊക്കെ പിടിച്ചിട്ട് പിന്നെന്താ മൂവൊക്കെ തേച്ച് കൊടുത്തിരുന്നു 2 ദിവസമൊക്കെ. അപ്പൊ കുറച്ച് സമാധാനം ഉണ്ടായി. പിന്നെ അത് ഡോക്ടറെ കാണിക്കന്നെ വേണ്ടി വരും. എനിക്ക് പേടി, ഇങ്ങനെയുള്ള ഈ വേദന തലന്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വേദന വരുന്ന പോലെ തോന്നുക. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി വേഗം. 5 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരെല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഹായ് ഇത്ത വിളിച്ചിട്ടുണ്ട്. റിലാക്സേഷൻ. ഹായ്, സുഖല്ലേ?
എന്തോരം നായ്ക്കളാണ് ഇവിടെ. അതുപോലെ നമ്മളെ മുൻഷീനെ ഒന്നും കാണില്ല. മുൻഷിക്ക് ഇപ്പൊ ഇതില്ല അതുപോലെ. ഷഫീർ വന്നിട്ടുണ്ട്. ഹായ് ഷഫീറേ, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? എന്താണ് മുൻഷി വന്നിട്ട് കൊറേ ആയിക്കണ്. സുഖാണോ ചെയ്യുന്നു? സുഖാണ്, അൽഹംദുലില്ലാ. മുൻഷിക്ക് ആരോ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു മുൻഷിന്റെ വീട്ടിൽ വൈഫൈ ഒക്കെ കട്ടാക്കി ഫോണൊക്കെ കംപ്ലൈന്റ് ആയിക്കണ് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാവും. നായ്കൾ എല്ലായിടത്തും ഉണ്ട്. ആ എത്രയെന്നറിയോ, ഒരു 25 എണ്ണമൊന്നുമല്ല. കോഴികളൊന്നും വളർത്താൻ വയ്യ, ഒക്കെ അതാ പോണു. കോഴികളെ എല്ലാത്തിനും ഇവരെല്ലാരും കൂടി വട്ടിട്ടിട്ട് ഓടി പിടിച്ച് കോഴികളൊക്കെ ശരിയാക്കാണ്. കൊറേ കുട്ടികളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കൊറേ നായ്ക്കുട്ടികളുണ്ട്. മുൻഷി ഇപ്പോൾ കാണാ. ആ മുൻഷി ഇപ്പൊ വേറെ ആരുടെ ചാനലിലും ഇല്ലല്ലേ? സുഖാണോ? ഇവിടെ പോയി നാലെണ്ണം ഉണ്ട്. ആ മുൻഷിനെ അതാണ് കാണാത്തത്. മുൻഷിന്റെ വീട് ഇവിടെ നമ്മളടുത്ത് കുറച്ചൊക്കെ ദൂരെ ഉള്ളൂ തോന്നണം. അന്ന് മുൻഷി പറഞ്ഞിരുന്നു ഇവിടെ അടുത്താണ് എന്നൊക്കെ. കാണാൻ പറ്റിയിട്ടില്ല. നല്ല ആഗ്രഹമുണ്ട് മുൻഷിനെ കാണാൻ. ഒരു ചാനലും ഇല്ല. അതന്നെ ഫോണ് കംപ്ലൈന്റ് ആയി, പിന്നെന്താ വൈഫൈ ഇല്ല, അങ്ങനെയൊക്കെ. അന്ന് അതാരാ നമ്മളെ മുനീറാണ് അന്ന് പറഞ്ഞത് അല്ലേ? അങ്ങനെ മുൻഷിനെ ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞു. ഇവര് നമ്മളെ സുബൈറിനെ ഒന്നും കാണാനില്ല. സുബൈറൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ആദ്യം ഞാൻ ലൈവ് ഇട്ട എപ്പോഴും ലൈവ് തീരോളം ഉണ്ടാവുമായിരുന്നു നമ്മളെ ഖദീജ, അതുപോലെ എന്താണ് നൗഫു. അന്ന് ഡെയിലി ലൈവ് ഇട്ടുകയും ചെയ്തിരുന്നേ. അതിനായിട്ട് ഇങ്ങനെ ടൈം നമ്മൾ ഇനി കണ്ടെത്തിയിരുന്നു. ഇപ്പൊ പിന്നെ ടൈമില്ല, മടിയായി. പിന്നെ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാൻ നല്ല മടിയുണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഒന്നിടവിട്ടിട്ടുള്ള ഡെയിലി ഇല്ലെങ്കിലും ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ വീഡിയോ ഇടണം എന്നുണ്ട്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആമീസ് ബ്ലോഗ്സ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ആമീസ്, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? ചാനലാണെങ്കിൽ ഒന്ന് ഷോർട്സിൽ കമന്റ് ഇട്ടാ ഞാൻ വരാട്ടാ. അതോ ഞാൻ സബ് ചെയ്തതാണോ?
ഈ ഹായ് പറഞ്ഞിട്ട് ആമീസ് ലൈക്ക്, thank you. ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താ ഹായ് പറഞ്ഞിട്ടുണ്ട്. ടിക്രോസാ എന്താ? മൂസ ഹായ് എവിടെ ചോദിച്ചിട്ടുണ്ട്. ഹായ് മൂസ ബ്രോ, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? സുഖല്ലേ ചോദിച്ചിട്ടുണ്ട്. ആ സുഖമാണ് അൽഹംദുലില്ലാ. ഹായ് ആമീസ് വിളിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് ആണോ? ആ thank you, thank you, thank you so much വന്ന് സപ്പോർട്ട് ചെയ്തതിൽ. ഷോർട്സിൽ കമന്റ് ഇട്ടോ, ഞാൻ വരട്ടാ വീഡിയോസൊക്കെ കാണാൻ. വീട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എവിടെ വീട്? ഞാൻ നിഷ്ബാന്റെ ഫ്രണ്ടാണ്. ആ ആ ആ കുറച്ച് മുന്നേ എനിക്ക് കമന്റ് ഇട്ട അതല്ലേ, നേഹനെ കണ്ടിട്ട് നേഹങ്ങൾ ആരതാണ് ആരാണെന്ന് ചോദിച്ചിട്ടുള്ളേ, അവളാണോ? ഞാൻ ആ ഡ്രൈവിങ്ങിന്റെ വീഡിയോ ഇട്ടതില് നിഷ്ബന്റെ ഫ്രണ്ടിന്റെ പേരെന്താണ്? ആ ഞാൻ എന്നിട്ട് അതിൽ ചോദിക്കണ്ടായിരുന്നു പേരെന്താണെന്നൊക്കെ. ഞാൻ നിഷ്ബനോട് പറഞ്ഞിട്ടില്ല, പേരറിയാത്ത കാരണം ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ പേര് പറ യേസ് പറഞ്ഞിട്ടുണ്ട്. ആ തന്നെയാണ് അല്ലേ? സുഖമാണ് പറഞ്ഞിട്ടുണ്ട് മൂസ ബ്രോ. അൽഹംദുലില്ലാ. മൂസ ബ്രോ ചായയൊക്കെ കുടിച്ചാ? എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ഹാദിയ ഹാദിയ അല്ലേ എന്നാണ്. ആ ഞാൻ പറയട്ടാ. അങ്ങോട്ട് മഴ പെയ്തോ? അവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇവിടെ കരുത്ത് കൊടക്കല്ലാണ് വീട് അല്ലേ? എവിടെയാണ് പഠിക്കണത് ഇപ്പൊ? ഇക്രയിലാണോ? ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇക്രയിലല്ലേ നിഷ്ബന്റെ കൂടെ പഠിച്ചത്? എന്റെ മോനും അവിടെ ഇക്രയിൽ ആദ്യം പഠിച്ചിരുന്നു. അറിയോ ആദിലിനെ? അറിയോ നിഷ്ബന്റെ ആങ്ങളിനെ? അറിയോ ആദിലിനെ? ഇപ്പൊ അവൻ അവിടെ അല്ല കേട്ടോ, ഇപ്പൊ അവന് ബാംഗ്ലൂരാണ്, നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. 10ാം ക്ലാസ് വരെ ഇക്രയിലായിരുന്നു, LKG മുതൽ 10 വരെ. അല്ല, ഞാനിപ്പോൾ വൈരങ്കോട് സ്കൂളിലാണ്. ആ ആ നിഷ്ബ ഇക്രയിന്ന് മാറിയിട്ട് പിന്നെ ഇവിടെ ആലത്തിയൂര് അറിയണ്ടാവുമല്ലോ അല്ലേ? ഫ്രണ്ട്ഷിപ്പൊക്കെ ഇപ്പോഴും ഇല്ലേ? അനാമി ഹായ് അനാമി, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? ചാനലൊക്കെ എങ്ങനെ പോകണേ? ഞാൻ കാണാറുണ്ട് കേട്ടോ, വീഡിയോസൊക്കെ കാണാറുണ്ട്. ലൈവ് എപ്പോഴായിരുന്നു? ലൈവ് ഇങ്ങനെ ഇൻസ്റ്റയിൽ നോട്ടി വരാറുണ്ട്. കാണാൻ ചില ഇതിൽ വരുമ്പോൾ ഇങ്ങനെ ടൈം ഇല്ലാതെ കാണാൻ പറ്റൂല, എന്തെങ്കിലും തിരക്കിലാവും. ഞാൻ ഇഷ്ബന്റെ കൂടെ തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചതാണ്. ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ഇഷ്ബനോട് പറയാട്ടാ. ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ട്. ആ ആ അതാണ് വേണ്ടത്. നിഷ്ബ അവള് ഇക്രയിന്ന് പോന്നാലും അവളെ പഴയ ഫ്രണ്ട്സുകളൊക്കെ ഇപ്പോഴും അവര് നല്ലതാണ്, നല്ല രസമാണ്. എനിക്ക് ഇന്ന് 200 സബായി. ആ 200 സബായിട്ട് എല്ലാവരും നമ്മളെ അനാമീനെ ഒന്ന് കൂട്ടാക്കണേ. ഇപ്പൊ ചാനൽ എത്ര ഈ അനാമി തുടങ്ങിയിട്ട്? ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അന്ന് കുറച്ച് ദിവസം മുന്നേ ഇക്രയിലെ പരിപാടി ഉണ്ടായി, അന്നൊക്കെ വന്നിരുന്നു. അന്ന് നിഷ്ബന്റെ കുറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അല്ലേ, ഞങ്ങളൊക്കെ പോയിരുന്നു അന്ന് കേട്ടാ. ഖദീജ പോയോ? ഖദീജ ഞാൻ അനിയന്റെ മോളെ ഫ്രണ്ടാണ് ഇത് എന്ന് തന്നെ. അപ്പൊ അവളായിട്ട് ഇങ്ങനെ കുറച്ച് സംസാരിച്ചിരുന്നു. ഇല്ല, അന്ന് വന്നിട്ടില്ല. ആ ഓക്കെ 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 ബൈ, പിന്നെ വരാം Khadeeja. Okay, thank you, thank you so much Khadeeja, ഒന്ന് സപ്പോർട്ട് ചെയ്തേല്. മക്കളോടൊക്കെ ചോദിച്ചെന്ന് പറയട്ടാ. കുറച്ചായല്ലേ ഉള്ളൂ ചേച്ചി, കുറച്ചായിട്ടേ ഉള്ളൂ. ആ ആ ആ ശരിയായിക്കോളും കേട്ടാ, റെഡിയാവും. പിന്നെ സബ്ബൊക്കെ പെട്ടെന്നാവും, വാച്ച് അവർ കംപ്ലീറ്റ് ആവാനാണ് കുറച്ച് ബുദ്ധിമുട്ടാവുക. സബ് 1K ഒക്കെ വേഗമാവും. ഹായ് ഓൾ പറഞ്ഞിട്ടുണ്ട്. ആമീസ് വ്ലോഗ്, ആമീസ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാരും ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക എല്ലാരും. ഷോർട്സിൽ ഒന്ന് കമന്റ് ഇട്ടോളി. പുതിയ ഫ്രണ്ട്സുകളാണെങ്കിൽ ഞാൻ എല്ലാവരും വന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യേ. ആ പറയാൻ പറഞ്ഞിട്ടുണ്ട് ഖദീജ. അമീസ് അതേ പറഞ്ഞിട്ടുണ്ട്. ആ അടുത്ത ലൈവിൽ നിഷ്ബാനെ കൊണ്ടുവരും. നിഷ്ബ വരില്ല ലൈവില്, നിഷ്ബ വരില്ല. വീഡിയോസിലും അങ്ങനെ അവർക്ക് വലിയ ഇഷ്ടമില്ല. അപ്പൊ പിന്നെ ഞാൻ അവരൊക്കെ വീഡിയോയിൽ അഥവാ പെട്ടിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ടാക്കാണ്. നേഹമോള് വരും, നേഹമോള് നിഷ്ബൊക്കെ വരും, നിഷ്ബ ഇല്ല. കമന്റ് ഇട്ടിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ആമീസ്, ഞാൻ വരട്ടാ. 1K ആയതാണോ ആമീസ്? 1K ആയോ? വാച്ച് അവറൊക്കെ എങ്ങനെ ആണോ ചേച്ചി? അതെ, നിഷ്ബ വരില്ല. നിഷ്ബ ഞങ്ങൾ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ് ഏതൊരു വീഡിയോ ഇട്ടതിൽ നിഷ്ബൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നില്ല, പിന്നെ തന്നെ അവർക്ക് വലിയൊരു ഇഷ്ടമില്ല. അതുകൊണ്ട് അവരെ നമ്മളതില് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ.
അമീസ് 812. 1K എത്രയും പെട്ടെന്ന് ആവട്ടെ. എല്ലാവരും ഒന്ന് സബ് ചെയ്യട്ടാ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആമീസ്, അതുപോലെ മനാമി, പിന്നെ അതന്നെ. ഇൻസ്റ്റയില് ഉണ്ട് അവരൊക്കെ ഉണ്ട്. ആരൊക്കെ ഇതിൽ ഇൻസ്റ്റയിലുണ്ടല്ലോ സുബൈറിന്റെ അതില്. ആമീസ് അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സബ്ബൊക്കെ പെട്ടെന്നാവും. വാച്ചവർ വാച്ച് ലൈവ് ഇട്ടോളി. ലൈവ് ഇട്ടാല് വാച്ചവർ പെട്ടെന്ന്. ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ലൈവ് ഇട്ടപ്പോഴാണ് എനിക്ക് വാച്ചവറൊക്കെ ആയത്. വാച്ചവർ ആയതിനു ശേഷം പിന്നെ ഡോളർ കയറാനാണ് പണി. അല്ലാ, ഭയങ്കര രസമാണ് ഒക്കെ ഇട്ടെറിഞ്ഞ് പോവാനൊക്കെ. പിന്നെ ഒരു രസമാണ് ഇതൊക്കെ. കുറേ ഫ്രണ്ട്സുകളെ കിട്ടും, നല്ല നല്ല ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടും നമ്മൾക്ക്. ഞാൻ ആമീസ് ഉണ്ട് അതില്. ഓക്കെ എന്നാൽ കേട്ടാ. എല്ലാരോടും ബൈ. അസ്സലാമു അലൈക്കും.